Welcome back to your Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ക്യൂട്ട് ആയിട്ടുള്ള പ്യുവർ ബാട്ടിക് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. പ്യുവർ ബാട്ടിക് സൽവാർ സെറ്റ് ആണ്, കോൺട്രാസ്റ്റിലാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ദുപ്പട്ടയിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്യുവർ ബാട്ടിക് മെറ്റീരിയൽ ആട്ടോ, പ്രീമിയം പ്യുവർ ബാട്ടിക് മെറ്റീരിയൽ ആണ്. ആൻഡ് ഷോൾഡർ രണ്ട് എൻഡിലും ഒരു ലേസ് വർക്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഡ്യുവൽ കോൺട്രാസ്റ്റ് എന്ന പോലെയാണ് മെറ്റീരിയൽ വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് നോക്കിക്കേ, നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ആൻഡ് ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും, കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. പത്ത് കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ കോമ്പിനേഷൻ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ആൻഡ് റോസ് കോമ്പിനേഷൻ ആട്ടോ. ഒത്തിരി പേര് പറയാറുണ്ട് നമ്മുടെ വീഡിയോയിൽ കാണുന്ന സെയിം കളർ ആട്ടോ. ഗ്രീൻ ആൻഡ് റോസ് കോമ്പിനേഷൻ ആണ്, ലൈറ്റ് റോസ് ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. എന്നിട്ട് rose and ash colour combination ആട്ടോ. ഇങ്ങനെ വരും, ഇങ്ങനെയാണ് വരുന്നത്. ഇതും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. നല്ലൊരു തത്തപ്പച്ച പോലത്തെ ഒരു കളർ ഷെയ്ഡിന്റെ കോമ്പിനേഷനിലാട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ചാർട്ടാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. പ്യുവർ ബാട്ടിക് മെറ്റീരിയൽ ആണ്. നമ്മൾ ഇപ്പോഴാണ് ഇതിന്റെ ആ ഒരു ടൈ ആൻഡ് ഡൈ കാര്യങ്ങളൊക്കെ അഴിച്ചത്. അത്രയും നല്ല പ്യുവർ ബാട്ടിക് മെറ്റീരിയൽ ആണ് വരുന്നത്. ഈ ഒരു റേറ്റിന് പ്യുവർ ബാട്ടിക് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു ബ്ലൂ ആൻഡ് റോസ് കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ ബ്ലൂ ഷെയ്ഡും റോസ് കളറിന്റെ കോമ്പിനേഷൻ ആണ്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും കേട്ടോ. റോസ് ഷെയ്ഡാണ് വരുന്നത്. ഇതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ മെറ്റീരിയൽ എടുത്ത ഒരാൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തത് ഞാൻ നേരിട്ട് കാണാനിടയായി. അപ്പം അത്രയും രസമാണ്. നമുക്കിത് രണ്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നല്ല ബാട്ടിക് മെറ്റീരിയൽ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് റോസ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. പ്യുവർ ബാട്ടിക് പ്ലെയിൻ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള yellow and rose colour combination ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് എഗെയിൻ ഗ്രീൻ ആൻഡ് തത്തപ്പച്ച കോമ്പിനേഷൻ ആണ്. പ്ലെയിൻ ബോട്ടം ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് navy blue and rose combination ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. പത്ത് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മുടെ എട്ടാമത്തെ കളർ ഷെയ്ഡാണ്. നയൻത് വൺ കാണാം. ഓക്കെ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇതിനകത്ത് ഏത് കളേഴ്സ് പിക്ക് ചെയ്യണമെന്നുള്ള ഒരു ഡൗട്ടേ കാണുള്ളൂ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ഇതിപ്പോ റോസ് ഈ ഒരു ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡ് കോമ്പിനേഷൻ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് blue and raw light rose combination ആട്ടോ. നല്ല കിഡിലനായിട്ടുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ബാട്ടിക് കോട്ടൺ സൽവാർ സെറ്റ് പത്ത് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.